നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi Malayali കളുടെ ഏറെ നാളത്തെ സ്വപ്നമാണ് ഗൾഫിൽ നിന്നുള്ള യാത്രാ കപ്പൽ സർവീസ്. നേരത്തെ രണ്ടായിരത്തി പതിനൊന്നിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കപ്പൽ സർവീസ് നടത്തിയിരുന്നെങ്കിലും വിജയകരമാകാത്തതിനാൽ നിർത്തുകയായിരുന്നു. എന്നാൽ വീണ്ടും ആ സ്വപ്നത്തിന് ചിറക് മുളച്ചിരിക്കുകയാണ്. Pravasi Malayali കൾക്ക് കുറഞ്ഞ ചെലവിൽ നാട്ടിൽ തിരിച്ചെത്താൻ സാധിക്കുന്ന ദുബായ് കൊച്ചി പാസഞ്ചർ കപ്പൽ സർവീസ് നവംബറിൽ തുടങ്ങാനാണ് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ അനുമതി ലഭിച്ചാൽ ഈ വർഷം ഡിസംബറിൽ തന്നെ പ്രവാസികൾക്ക് കേരളത്തിലേക്ക് കപ്പൽ കയറാം. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ യു എ ഇയിലേക്ക് മാത്രമല്ല മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്കും പാസഞ്ചർ ക്രൂയിസ് ചാർട്ട് ചെയ്യാൻ ആലോചനയുണ്ട്. ദുബായ് കൊച്ചി കപ്പൽ സർവീസിന് യു എ ഇയിലെ പ്രവാസികൾ, പ്രവാസി സംഘടനകൾ എന്നിവരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ഉണ്ടാകുന്നത്. സർവീസിലെ ആദ്യ യാത്രക്കാർക്ക് ടിക്കറ്റ് സൗജന്യമായി ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കപ്പൽ സർവീസ് യു എ ഇക്കും കേരളത്തിനുമിടയ്ക്ക് നടത്തുന്നതിനായി ഇന്ത്യൻ തുറമുഖ ഷിപ്പിംഗ് ജലപാത വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാളുമായി Alappuzha M P advocate A M ആരിഫിന്റെ സാന്നിധ്യത്തിൽ Indian Association Sharjah president advocate Y A Rahim, general secretary T V Naseer, treasurer Sreenath Kadancheri എന്നിവർ കൂടിക്കാഴ്ച നടത്തി. തങ്ങളുടെ അഭ്യർത്ഥനയോട് മന്ത്രി വളരെ ക്രിയാത്മകമായി പ്രതികരിക്കുകയും കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് യാത്രാ കപ്പൽ സർവീസ് നടത്താൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മെമ്മോറാണ്ടം സമർപ്പിക്കുകയും ചെയ്തു. പതിനെട്ട് എം പിമാർ തങ്ങളുടെ അഭ്യർത്ഥനയെ പിന്തുണച്ച് മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഇത് കൈമാറി. യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവരുടെ ജന്മനാട്ടിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നതിന് ഒരു ബദൽ യാത്രാ ഉപാധിയായി ഇത് പ്രോത്സാഹിപ്പിക്കുന്നതിന് യാത്രാ കപ്പൽ സേവനത്തെ പ്രോത്സാഹിപ്പിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും കൂടാതെ വിമാനക്കൂലി താങ്ങാനാവാതെ മൂന്ന് വർഷത്തിലൊരിക്കൽ പോലും അവധിക്ക് പോകാൻ കഴിയാത്ത സാധാരണക്കാരായ പ്രവാസികൾക്ക് ഇത് വലിയ അനുഗ്രഹമായിരിക്കുമെന്നും I A S ഭാരവാഹികൾ പറഞ്ഞു. കേരള സർക്കാരിന്റെ നോൺ റെസിഡന്റ് കേരളൈറ്റ്സ് അഫയേഴ്സ്, അതായത് നോർക്കയുടെ പിന്തുണയോടെ Kerala Maritime Board, Malabar Development Council എന്നിവയുടെ സഹകരണത്തോടെ ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. കേന്ദ്ര സർക്കാർ അനുമതി ലഭിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറോടെ സർവീസ് ട്രയൽ റൺ ആരംഭിക്കാനാകും. പരീക്ഷണാടിസ്ഥാനത്തിലെ സർവീസാകും ആദ്യം. വിജയിച്ചാൽ തുടർ സർവീസുകൾ ഉണ്ടാവും. കൊച്ചിക്ക് പുറമെ ബേപ്പൂർ, വിഴിഞ്ഞം എന്നിവിടങ്ങളിലേക്കും സർവീസ് പ്രതീക്ഷിക്കാം. എല്ലാ സൗകര്യങ്ങളുമുള്ള യാത്രാ കപ്പലായിരിക്കും സർവീസിന് ഉപയോഗിക്കുക. മറ്റൊരു സംസ്ഥാനത്തിന് വേണ്ടി കൊച്ചിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കപ്പലാണ് ദുബായ് കേരള സർവീസിന് കണ്ടുവച്ചിട്ടുള്ളത്. പതിനായിരം രൂപയ്ക്ക് വൺ വേ ടിക്കറ്റ്, ഇരുന്നൂറ് കിലോ ലഗേജ്, വിഭവസമൃദ്ധമായ ഭക്ഷണം, വിനോദ പരിപാടികൾ എന്നിവ ആസ്വദിച്ച് മൂന്ന് ദിവസം കൊണ്ട് പ്രവാസികൾക്ക് നാട്ടിലെത്താം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.